സുകന്യക്ക് വണ്ണടി soyabean
ആർക്കത് ഇഷ്ടപ്പെടാത്തത്?
ആർക്കത് ഇഷ്ടമില്ലാത്തതെന്ന്? കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടല്ലേ soyabean. നമ്മൾ ഈ soyabean വെച്ചിട്ടൊരു അടാ കറിയോ
കറി കറിയില്ലേ പിന്നെ വറുക്കുക.
കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടമാണ് അല്ലേ സുകന്യെ? അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സുകന്യയുടെ സ്വാഗതം നിങ്ങൾ ആരെങ്കിലും കേട്ടോ? സുകന്യ സ്വാഗതം പറഞ്ഞതാണ്. അപ്പൊ soyabean എ നമ്മള് എപ്പോഴും വറുക്കണ പോലെ ഇല്ല കേട്ടോ വറുക്കണേ, വ്യത്യസ്തമായിട്ട് വറുക്കാന്. soyabean ചിക്കൻ വെക്കണ പോലെ വെച്ചാലും നല്ല ടേസ്റ്റ് അല്ലേ? ഇതാ നമ്മള് ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണം.
ചൂട് വെച്ചേട്ടാ.
ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പുറത്താണ് പറഞ്ഞു വെച്ചാൽ നല്ല മഴയാണ്.
മഴ മഴ മഴ.
ഇന്ന് നമ്മൾ രാവിലെ മുതൽ ഭയങ്കര ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. ഓട്ടപ്പാച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുകന്യയുടെ മാമന്റെ കുട്ടിയുടെ പിറന്നാളായിരുന്നു. അപ്പൊ പിറന്നാളിന് പോയി സദ്യ കഴിച്ചു. പിന്നെ നമ്മുടെ വീടിന്റെ പണിയെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങൾ അതൊക്കെ നാളെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ, എന്തൊക്കെയാ ചെയ്തതെന്നൊക്കെ ഉള്ളത്. അത് പറയുമ്പോൾ ഭയങ്കര സന്തോഷം. അതിന്റെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ എന്താ soyabean നമ്മളിവിടെ കറി വെക്കാറുണ്ട്, അതേപോലെ ഫ്രൈ ചെയ്യാറുണ്ട്. ഇന്ന് നമ്മളൊരു വ്യത്യസ്ത രുചിയിലാണ് കേട്ടോ soyabean വറുത്തെടുക്കണത് അല്ലേ സുകന്യയെ?
വറുത്തെടുക്കുക.
ഇവിടെ എന്താ soyabean ഒക്കെ വറുക്കുമ്പോഴേക്കും
വറുത്തിട്ട്
ഇങ്ങനെ ലേ സുകന്യ എന്ന് പറയണ്ട, സുകന്യക്ക് ദേഷ്യം വരും.
വറുത്ത ചെയ്ത് കൂട്ടാനായിട്ട് മതി.
വറക്ക്
വറുത്താലും കുഴപ്പമില്ല, ഇടയ്ക്കിടെ ലേ സുകന്യ എന്ന് പറയരുത്.
ഇല്ലേ സുകന്യ പറയുന്നത്. ഇതാണ്ടോ നല്ല വലിയ soyabean ആണ്, ചെറുതല്ല കേട്ടോ, നല്ല വലുതാണ്. ഞാന് ഉം അതിന്റെ ഉള്ളി തക്കാളിയൊക്കെ മാറ്റിയാലും soyabean കഴിക്കും കേട്ടോ.
മുറിക്കാൻ നമുക്ക് പത്ത് പീസായി.
soyabean കഴിക്കുമ്പോ ചിക്കന്റെ ഒരു ടേസ്റ്റ് ഒക്കെ ഇല്ലേ, അതിന്റെ ആ മസാലയൊക്കെ ചെയ്യുമ്പോ
ബീഫ് ബീഫാണ്
ചിക്കന്റെ ബീഫിന്റെ ഒക്കെ ടേസ്റ്റ് വരും.
ടേസ്റ്റ് ആണ്.
ടേസ്റ്റ് പോയ
അപ്പൊ നമ്മുടെ ലൈറ്റ് അതായിട്ടും പറഞ്ഞതുകൊണ്ട് ആ ലൈറ്റും പോയി.
ആയി, അപ്പോൾ ഞാനാണല്ലോ കുറ്റക്കാരൻ.
ഓക്കെ
ഇടിയൊക്കെ പൊട്ടുന്നുണ്ട് ഏത് സമയം എന്ത് വേണമെങ്കിലും സംഭവിക്കാം. എന്ത് പറഞ്ഞാലും കറണ്ട് പോകും, വേറെ ഒന്നുമല്ല.
അതെ, ഇത് നമ്മുടെ മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ, മക്കൾക്ക് മാത്രല്ല കേട്ടോ, ഏട്ടന്മാരൊക്കെ പണിക്ക് പോണവർക്കൊക്കെ സ്കൂളിലേക്കൊക്കെ കൊടു സ്കൂളിലേക്ക്
ഏട്ടന്മാരെ പണിക്ക് പോകുമ്പോ സ്കൂളിലേക്ക് കൊടുത്തു വിടാ, കുട്ടികള് പണിക്ക് പോകുമ്പോ അവർക്ക് ചോറ് കൊടുത്തു വിടാ.
ഏട്ടന്മാരൊക്കെ പണി
എന്തൊക്കെ പറയണത്, എല്ലും ബ്രേക്കും ഇല്ലാണ്ട്.
ഏട്ട ഏട്ടന്മാർക്ക് പണിക്ക് പോകുമ്പോ കൊടുത്തു വിടാ, ചേച്ചിമാർക്കും പോകുമ്പോ ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കി ഇങ്ങനെ കൊടുത്തു വിടും.
എനിക്ക് ഈ സാധനം തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല.
ഇപ്പൊ ഇഷ്ടായില്ലേ?
ഇപ്പൊ ഇപ്പൊ അതിങ്ങനെ ബീഫ് വരട്ടിയ പോലെ
ഓരോ രീതിയിൽ ഉണ്ടാക്കുമ്പോഴേ.
അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോ അത് കഴിക്കാൻ തുടങ്ങി. പണ്ട് ഇത് ഉണ്ടാക്കിയ എങ്ങനെയാണെന്നറിയോ? വെജിറ്റബിൾ ബിരിയാണിയിൽ ഇറച്ചിക്ക് പകരം ഇട്ടായിരുന്നൊരു സാധനമാണിത്. നമ്മൾ നല്ല ഇറച്ചി അടിച്ച് മിന്നണമെന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണത്തിനൊക്കെ പോയി നിൽക്കുമ്പോ ഈ സാധനം കൊണ്ടുവന്നിടും. കാണുമ്പോൾ ദേഷ്യം വരും പിന്നെ.
ഏ ഞാന്
ആ നമ്മളെ ഇറച്ചിയൊക്കെ നല്ല തിന്നണം പറഞ്ഞിട്ട് പോകുമ്പോ ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടപ്പെടുവോ?
അപ്പൊ അത് അങ്ങനെ അങ്ങനെ പറ്റാതായത് അതിനോടുള്ള ദേഷ്യം അവിടുന്ന് തുടങ്ങിയതാ.
എനിക്ക് ഇപ്പൊ ഓരോ ഇപ്പൊ ഓരോ തരത്തിൽ ഉണ്ടാക്കി കൊടുക്കുമ്പോണ്ട് ഭയങ്കര ഇഷ്ടാട്ടോ.
ഇപ്പൊ മാറി.
നമ്മൾ ഞാൻ ചപ്പാത്തിക്കൊക്കെ കറി ഉണ്ടാക്കാറുണ്ട്.
ഇനി ഇങ്ങനെയുള്ള സംഭവം ഒന്നും അമ്മയ്ക്ക് ഉണ്ടാക്കാറില്ല. അമ്മ ഉണ്ടാക്കിയിട്ട് ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ എന്താ ഉരുളക്കിഴങ്ങ് കൂട്ടിയിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോ തരത്തിൽ ഉണ്ടാക്കുമ്പോഴേ കുട്ടികൾക്ക് ഇഷ്ടല്ലേ. ഇപ്പൊ ദശ ദശമി നോയമ്പ് തുടങ്ങിയില്ലേ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിവിടെ ഏഴ് ദിവസം മുമ്പൊക്കെയാണ് കേട്ടോ ദശമിയുടെ നോമ്പ് എടുക്കുള്ളൂ. ഇവിടുത്തെ അച്ഛനൊക്കെ ഉള്ള സമയത്ത്. അപ്പൊ നമ്മള് എന്താ നമുക്കതല്ലേ അറിയുള്ളൂ ലേട്ടാ, അതിൽ കൂടുതൽ നമുക്കറിയില്ല കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ അച്ഛൻ അയ്യപ്പൻ അച്ഛൻ അയ്യപ്പൻ വിളക്കുകാരനാണെന്ന് എല്ലാവർക്കും അറിയാലോ, കുറേ കൂട്ടുകാർക്ക് അറിയാം.
നമ്മളെ ശീലിച്ചു വന്നിരുന്ന വഴി എങ്ങനെയാ അങ്ങനെ തന്നെ എപ്പോഴും പറ്റും.
അപ്പോൾ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല അച്ഛനാണോ വെച്ചാലും തന്നെ ഏഴു ദിവസം മുമ്പ് കുട്ടികൾക്ക് കൊടുക്കണം, നമ്മൾ നോമ്പെടുക്കാറില്ല.
ഒരു മാസം മുന്നേ ഒന്നും നോക്കലൊന്നുമില്ല. അങ്ങനെയൊന്നും അതൊന്നും ഒരു കാലത്ത് ഉണ്ടായിട്ടില്ല.
പിന്നിപ്പോ അപ്പൊ നമ്മളതല്ലേ നമ്മൾ ശീലിച്ച കാര്യങ്ങളല്ലേ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെയൊന്നും
നമ്മൾ ശീലിക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇല്ല.
എന്റെയൊക്കെ ചെറുപ്പത്തിലത്തെ കാര്യം ഞാൻ പറയാം. കാരണം എൻ്റെ അമ്മ പണിക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ഇത് എന്താ പുസ്തകം പൂജിക്കാൻ വെക്കാൻ പറയാനോ അത് കൊണ്ടേ വെച്ച് തരാനോ നമുക്ക് ആരും ഉണ്ടായിരുന്നില്ല.
ഭക്ഷണല്ലേ, വേറെ ഒന്നല്ലല്ലോ.
നമ്മുടെ പുസ്തകങ്ങൾ അങ്ങനെ പൂജിച്ചിട്ടുമില്ല. എന്നാലും നമ്മൾ പ്ലസ് ടു വരെ പഠിച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ മണ്ട നമ്മുടെ എങ്ങണ്ടാണ് ദൈവം വെച്ചേക്കണെന്ന് വെച്ചാൽ അതൊക്കെ തന്നെയല്ലേ നടക്കുള്ളൂ. വെളുത്തുള്ളി ഇഞ്ചി നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ പുറത്ത് ലൈറ്റ് ഇല്ല ലൈറ്റ് ഇല്ല അപ്പൊ അതുകൊണ്ട് ഇതൊന്നും കാണിക്കണില്ല.
നമ്മുടെ നമ്മളോട് ഭയങ്കര മഴയായിരുന്നു. ഈ മഴക്കാലത്ത്, ഈ കഴിഞ്ഞ മഴക്കാലത്ത്, ഈ നടന്നുകൊണ്ടിരിക്കുന്ന മഴക്കാലത്ത് തന്നെ എത്ര മഴ കിട്ടിയിട്ടില്ല.
കാറ്റും മഴയും
നമ്മുടെ പാടം ഫുള്ള് നിറഞ്ഞ്, തോട് നിറഞ്ഞ് വെള്ളപ്പൊക്കത്തിന്റെ രൂപത്തിലായി.
തോട് നമ്മളത്
അത് എന്താണെന്നറിയില്ല, നമ്മുടെ വീടിന്റെ പണി തുടങ്ങിയത് കൊണ്ടാണോന്നറിയില്ല.
എൻ്റെ കാല് വേദനിക്കണോ എൻ്റെ കാല് വേദനിക്കണോ എന്നുള്ളത്. അപ്പം ഇന്ന് ഡോക്ടറോട് എല്ലാ ഡോക്ടറോടും പറയുമ്പോൾ എല്ലാ ഡോക്ടർ ചില ഡോക്ടർ പറയും വിറ്റാമിൻ്റെ കുറവാണെന്ന്. എന്നൊരു കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്താ നിങ്ങളുടെ അച്ഛനും രണ്ടാൾക്ക് അച്ഛനമ്മമാരുണ്ടോ ചോദിച്ചു, അച്ഛനമ്മമാരില്ലേ ചോദിച്ചു. അപ്പോൾ ഉണ്ട് പറഞ്ഞു കേട്ടോ. എന്താ അച്ഛല്ല അമ്മ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അവരോട് ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ ഇങ്ങനെ ചെറുപ്പത്തിൽ ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടോ ചോദിച്ചു. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞിട്ടുണ്ടാവുന്ന് നമ്മുടെ എല്ലും അതേപോലെ ഞരമ്പും ഒക്കെ നമ്മൾ വലുതാവുകയല്ലേ അതിൻ്റെയാണ്. ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ രാത്രി ആയി കഴിഞ്ഞാൽ എൻ്റെ കാല് വേദനിക്കണോ എനിക്ക് വേദനിച്ചിട്ട് അയ്യോ പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും കേട്ടോ. ഒന്ന് കഴുകിയെടുക്കട്ടെ. പുറത്തേക്ക് എന്തായാലും പറ്റില്ല കേട്ടാ, വീഡിയോ എടുക്കാൻ പറ്റില്ല, നല്ല ഇരുട്ടാണേ. കുട്ടിയോട് മാങ്ങ
എന്താ?
മാങ്ങ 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 ഇത് ഇല്ലല്ലേ അച്ചാറിടാനാ
അച്ചാറ് മാങ്ങയാണ് അച്ചു.
വേണ്ട.
അച്ചാറിടാൻ
ഒന്ന് താപ്പം തരാം.
അത് അത് തിന്നല്ലിട്ടാ, അത് പണിക്കാർ വന്നിട്ടുണ്ട്.
അച്ചാറിടാൻ
അവർക്ക് അച്ചാറിട്ട് എല്ലാം ഉച്ചയ്ക്ക്
കൊടുക്ക.
വാങ്ങിച്ച തരാം ഞങ്ങക്ക്.
കൊടുക്കുമ്പോഴേ വെറു വെറുതെ വെറും ചോറും കൊടുക്കാൻ പറ്റില്ല.
കൂർക്ക വന്നിട്ടുണ്ട് ഇത്രേ, കൂർക്ക വന്നിട്ടുണ്ട് പറഞ്ഞപ്പോ തന്നെ. ഇതാ ഇതാ മഞ്ഞപ്പൊടി.
ഇത് വേണമെങ്കിൽ വേണ്ട, ഞങ്ങള് കക്കിരിക്കുന്ന.
ആ കഴുകിയിട്ട് കഴിച്ചോളി. മാ
കുഞ്ചു ഇതൊന്നും കുത്തിയേച്ചാ
എന്താ ഇതാ മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അച്ഛ കുറച്ച് കോൺഫ്ലവർ എടുത്തിട്ട് വരും.
അവിടെ
തക്കാളി ഇങ്ങനത്തെ തന്നെയാണല്ലോ.
ആപ്പിൾ തക്കാളി അല്ലേ, പുളിപ്പും ഇല്ല അത്.
ഇത് തക്കാളി തിന്നത്
ആ ചാച്ചൻ നിങ്ങൾക്കൊന്നും തരാണ്ട് ചാച്ചൻ തന്നെയല്ലേ ഇപ്പൊ അത്.
അതല്ലേ അന്ന് നമ്മള് വേഗം അങ്ങോട്ട് മുറിച്ചപ്പോ താത്തന്നു.
ഇതാ
ഇത് തിന്നണ തക്കാളിയാണ് അതിന്.
വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കണ്ടേ.
അതൊക്കെ ഞാൻ തിന്നട്ടെ, കഴിക്കട്ടെ, തക്കാളി തിന്നട്ടെ.
എന്താ അത്? ആ തക്കാളി തിന്നാൻ പാടില്ല.
ആ പഞ്ചസാര ഇട്ടിട്ട് അതിൽ കഴിക്കാച്ച് കഴിച്ചോട്ടെ.
ആ തക്കാളി തിന്നാൻ പാടില്ല.
ഇതാ ഏട്ടാ
തക്കാളി തിന്നു കഴിഞ്ഞാൽ പോലീസ് പിടിക്കും.
ആ
ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ.
ഞാൻ സാപ്പിടും.
ടച്ചുവോ?
ആ
തക്കാളി തിന്നാ പോലീസ് പിടിക്കും.
ഞാൻ എൻ്റെ ഒരു കോഴിമുട്ട എടുക്കട്ടെ, മാറിക്കാണ്.
പിന്നെ അച്ഛനത്
കോഴിമുട്ട
എന്താ അത്?
കോഴിമുട്ട
അപ്പൊ അത് കാണിക്കേ. അതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഓടിക്കഴിഞ്ഞാൽ എന്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്?
മുട്ട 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 മുട്ട. അവിടെ സുന്ദരി മുട്ട ഇട്ടതാണ്. മുട്ടതാ.
സുന്ദരിയല്ലല്ലോ.
എന്താ ഒരു സൗകര്യം ഗീതൻ കടീനെ എടുക്കുക.
അയ്യ അച്ഛൻ നിക്ക്, ഞാൻ കൈയും കൊണ്ട് കുഴക്കാം.
ഒരു മുട്ട ഇട്ടില്ലല്ലോ.
ഒരു മുട്ട മതി. ആ പച്ചക്കറി ഇങ്ങോട്ട് കൊട്ടുന്നമ്മ.
അവിടെ കൊലായിൽ കൊണ്ടേ കൊട്ടാക്കിട്ട് അവിടെയൊക്കെ മഴ പെയ്ത് അങ്ങനെ ചോർന്നിട്ട് ഇതാവും.
അതിൻ്റെ ഇടയിൽ ബേക്കറി കൊണ്ടുവന്നാൽ അതും നോക്കണ്ടേ.
കുഞ്ഞതിന് നാളെ സ്നാക്സ്.
ആ മാങ്ങ കൊണ്ടുവന്നാണ് ഞാൻ തന്നെ മാങ്ങ നുറുക്കി അച്ചാറിടും.
ആ കുഞ്ഞച്ചൻ മറ്റേത് കൊണ്ടുവന്നിട്ടില്ല.
ക്യാരറ്റ് അത് എടുത്തേക്കും എടുത്തേക്കും.
ഞാൻ കൊണ്ടെടുത്തേക്ക്.
എന്തോ ഭാഗ്യമുണ്ടെന്ന്.
എന്തോ ഭാഗ്യമുണ്ടെന്ന്.
എവിടെ എവിടെ പൊന്നുകട്ട, എവിടെ എവിടെ പൊന്നുകട്ട, എവിടെ എവിടെ ചൊത്തുകുട്ടി.
ഇതാ കോൺഫ്ലവർ ആണ് കേട്ടോ. കോൺഫ്ലവർ കുറച്ചിട്ട് കൊടുക്കണ്ട്.
ഓ കാര്യസ്ഥൻ വന്നു തുടങ്ങി തെരച്ചില്. എന്താ അത്? ആ, അങ്ങനെ അടിക്കില്ല, അങ്ങനെ അടിക്കില്ല, അങ്ങനെ അടിക്കില്ല, അങ്ങനെ അടിക്കില്ലേ.
കഴുകണത് നീ പോയിട്ട് കഴിച്ചാ.
കഴുകണം കഴുകണം. അനക്ക തിന്നുള്ള നീ പോയി തിന്ന.
കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കണ്ട കേട്ടോ, ഒരുപാട് വേണ്ട, കുറച്ച്. ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ ഉള്ളതും കൊണ്ട് ഞാൻ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
തോനെ വാങ്ങിയിട്ടുണ്ടല്ലേ ഈ സാധനം.
ഓപ്ഷനാണ്.
ഞാനത് എന്താ കോൺഫ്ലവറും കൊണ്ട് ഏ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയതാണ്.
ഉം. ഉം.
കൂടി ഇട്ടിട്ടതാ നല്ല പോലെ.
എന്താണ് എന്ത് സ്നാക്സ് അടിച്ച്?
അയ്യോ വേണ്ട,
ഏ, ഏ, പിന്നെയും കടിച്ചു.
അത് കഴുകിയിട്ടില്ലതേ.
അത് വാങ്ങി വാങ്ങി കഴുകി വാങ്ങി അല്ലെങ്കിൽ ആ കുട്ടി അങ്ങനെ കടിക്കത്.
കഴുകട്ടെ കഴുകട്ടെ.
എന്താണ് സുകന്യത എത്തി നോക്കാൻ വന്നേക്കണു.
സുകന്യ കെട്ടിനോട്ടത്തിൽ മാത്രമായി ഇപ്പോ ഭയങ്കര തിരക്കുള്ള
നമ്മൾ കാണാ വീട്ടില് കാണാൻ കിട്ടില്ല.
കാണാൻ കിട്ടുന്നില്ല. ഇപ്പൊ റൂമിൽ പുറത്തിറക്കാൻ ഒഴിവില്ല.
എന്താ ചിരി?
വെളുക്കാൻ കാത്തിരിക്കണ വെളു വെളുക്കാനിരിക്കണോണ്ട്.
എന്താ അമ്മ ബാ അമ്മ ബാ, ഇപ്പൊ ഇത് മാത്രമേ ഉള്ളൂ.
ഇതെന്നെ ഉള്ളൂ. അമ്മ ബാ, അമ്മ ബാ, അമ്മ എന്നെ വരുന്നേ.
ഇതാ നമ്മളിത് കുറച്ചേരം ഇങ്ങനെ വെക്കട്ടെ കേട്ടോ. കാശ്മീരി മുളക് പൊടി ഇല്ല, ഉണ്ടെങ്കിൽ പൊടിച്ചേനെ.
ഒക്കെ മരട് മുറിച്ചൊക്കെ ഉണ്ടാവും.
ഇതെന്തെങ്ങനെ
ആ
അതെ, നമ്മൾ തുറക്കണ നോക്കിയതാണ്.
നടുവ് മുറിച്ചിറക്കല്ലേ
ഏയ് അത് വലിപ്പം കൂടിയിട്ടാണേ.
ഞങ്ങൾ പറഞ്ഞത് ഇപ്പൊ ചാക്കിലിടാൻ വേണ്ടിട്ടേ അങ്ങനെ ആയിരിക്കും. അല്ലാതെ മുരട് മാത്രം മുറിക്കില്ലേ.
പണിക്കാരുള്ളത് കൊണ്ടേ തോനെ പച്ചക്കറി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പച്ചക്കറി മാ
ദിവസം എന്റെ വീട്ടിലെ പോലെ ദിവസം മീൻ വെക്കാറ്.
മീൻ വാങ്ങണേ. എന്താ
ഇടയ്ക്കൊക്കെ മീൻ വേണം സുകന്യ.
സാമ്പാറ്, ഉപ്പേരി, പപ്പടം, അച്ചാറ്, മീൻ വറുത്തതോ അല്ലെങ്കിൽ രാവിലെ ചായക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കണ്ടേ, ചായക്കടി. നാളെ നൂൽപുട്ടുണ്ടാക്കണം.
മീൻ മീൻ വറുത്തത് പപ്പടവും.
ഇത് കഴുക് കഴുക്. ആ മീനും മീൻ വറുത്തതും പപ്പടവും അത് മീന് വാങ്ങണം കേട്ടോ. മീനും വാങ്ങണം. മീൻ വാങ്ങിയിട്ട് ഒരാളുടെ കാര്യം ഇവരുടെ മാത്രം നോക്കിയപ്പോ അല്ല, നമ്മുടെ മക്കളുടെ കാര്യം നോക്കണ്ടേ.
ഉം.
മീനിപ്പോ നല്ല വില കുറവാട്ടോ. എന്താ ഒന്നര കിലോ നൂറ്. ഇതാ മുറിച്ച് തരണോ
മീൻ മീൻ വാങ്ങാതിരിക്കാൻ നല്ലത്. അത് വന്ന് തിന്ന വയറ് കേടുവരും.
അനിയ?
കെമിക്കലിട്ട് കുത്തിയിട്ട് നമ്മളിവിടുത്തെ മീൻ കിട്ടുന്നത്. എന്തിനാണ് വെറുതെ മീൻ തിന്നുന്നത്? പച്ചക്കറി എന്നാ കൊറേ ഭേദാ.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ല പോലെ ചൂടായി വരുമ്പോ ഇതാ നമ്മളില്ലേ ഇങ്ങനെ സോയ നമ്മുടെ നമ്മുടെ കുട്ടികൾ തിന്നോളി.
അമ്മ അമ്മക്കുണ്ട് അവിടെ ഉണ്ട്.
കേട്ടാ ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ.
കുഞ്ഞുണ്ണി, ഇതെന്താ നിന്റെ കയ്യില്?
ചേട്ടനും എന്തില്ല അമ്മച്ചേച്ചിയും മച്ചേച്ചിയും കണ്ടാ പണിയാവും.
എന്താ പണിയാ?
ആ കിച്ചോട്ടനും കിച്ചു
ഏ എന്താ പണിയാ?
ഇതിപ്പോ ഇവിടെ കൊടുന്നത് ഇവിടെ കൊടുന്നിട്ടത്
ഏ മുട്ടടെ അതാ അവിടെ എവിടെയെങ്കിലും വെച്ചാൽ കൊണ്ടാട്ടം എന്താ കിടക്കണു.
കൊൽക്കണ്ട കൊഴ എടുക്ക്.
കൊണ്ടാട്ടം രണ്ടെണ്ണം വറക്കണം.
കാണിക്കേ.
നല്ല ഉണങ്ങി നല്ല ഉണങ്ങിയിട്ടൊന്നുമില്ല.
കൊണ്ടാട്ടം ഇതാ കിടക്കണ പറഞ്ഞു കഴിഞ്ഞാ അവിടെ
നല്ല ഉണങ്ങിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാ മഴയാണ്,
പിന്നെ വെയിലുള്ള സമയത്ത് വെയിലുള്ളപ്പോ
അപ്പളേക്ക് പിന്നെയും മഴ പെയ്തു.
മഴ പെയ്തു.
വേഗം അത് എടുത്തിടാൻ പോകാൻ ആളില്ലാണ്ട് ഇല്ലെങ്കിൽ അത് എന്നോ ഉണങ്ങേണ്ടതാ.
ഏട്ടന്റെ പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഏ എല്ലാവർക്കും ഇഷ്ടമായോ? അടിപൊളിയല്ലേ? ഞാൻ എന്നിട്ട് ഏട്ടനെ കൂടെ കുറെ പറഞ്ഞു കേട്ടോ, അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ എന്താ ഒരു
അതിനെക്കാട്ടിലും നന്നായിട്ട് സുകന്യ പാടുക.
ഞാൻ പാട്ട് പാടില്ല, ഞാൻ പാടില്ല, എനിക്ക് പാട്ടാൻ അറിയില്ല.
സുകന്യ പാടില്ല. ആ.
ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. എല്ലാവർക്കും പറഞ്ഞു കഴിഞ്ഞപ്പോ നമ്മളെ പച്ചമീൻ കഴി പുഴമീൻ കഴിക്കുന്നവർക്ക്, പുഴമീനോ അല്ലെങ്കിൽ പാടത്തുള്ള മീൻ കഴിക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇവിടെ ഈ വീട്ടിലുള്ളവർക്ക് ഇഷ്ടമാണ് കേട്ടോ.
അതിപ്പോ ഉണ്ടാക്കി നോക്കേണ്ട അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉള്ളിമുളക് പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മളത് ഉണ്ടാക്കി കഴിച്ച് ഇഷ്ടത്തോടെ കഴിക്കുന്നതാണ്. അത്രയ്ക്കും ഇഷ്ടമുള്ളൊരു ഐറ്റാണ് അത്.
ആ അത് അതിങ്ങനെ ചിലര് പറയണമ്മ അത് കാണുമ്പോ അറപ്പാവണു,
അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അത് കഴി അത് ഉണ്ടാക്കി കഴിച്ചാലല്ലേ അറിയൂ. കണ്ടിട്ട് അറപ്പ് അതിലെന്താ അർത്ഥമുള്ളത്?
അല്ല, അത് ഉണ്ടാക്കുകയും കഴിക്കുകയും ചെയ്യാത്തവർക്ക് കാണുമ്പോൾ എന്താ അങ്ങനെ
ആ
എന്തോ പോലെ തോന്നും.
തോന്നിയിട്ടുണ്ടാവും.
അപ്പൊ അതേപോലെ കഴിച്ച എനിക്ക് ആദ്യം ഇഷ്ടം ഉണ്ടായിരുന്നില്ല കേട്ടോ.
അത് ഉണ്ടാക്കി ആ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കി ചൂടോടെ കഴിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് എന്താ?
ഇപ്പൊ നമ്മള് ഒരു വേറെ വേറൊന്നും വേണ്ട, മാന്തളില്ലേ, ഉണക്ക മാന്തള് കഞ്ഞി വെള്ളത്തിൽ പച്ചമുളക് കീറിയിട്ട് വറ്റിക്കും. തക്കാളി ഒന്നും ഇടാണ്ട് പച്ചമുളക് മാത്രം കീറിയിട്ടില്ല, നല്ല ഇഷ്ടാ.
ഇവിടെ അച്ഛനും മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഏ അപ്പൊ എല്ലാവർക്കും അത് ഓരോരുത്തരുടെ ഇഷ്ടല്ലേ അമ്മ?
ഇഷ്ടം പറഞ്ഞാൽ അതിനൊരു അസാധ്യ രുചിയുണ്ട്, അല്ലാണ്ട് വെറുതെ കഴിക്കുന്നതല്ല.
അപ്പൊ അതാണ് ഉണ്ടാക്കി നോക്കി നോക്കൂ.
ആ, അത് രാ അത് നമ്മള് ചെറിയ മീനെടുത്തിട്ട് ആദ്യം തോടൊക്കെ തേവി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ചെറിയ മീൻ തെരഞ്ഞെടുത്തിട്ട് ആ ആദ്യം ഉണ്ടാക്കി കഴിക്കുക.
ഇതെത്ര എത്ര പോന്ന മീനുകള്.
അങ്ങനെ ചിലപ്പോ എന്താ വെച്ചാൽ നമ്മള് രാവിലെ പോയിട്ട് ഉച്ചയ്ക്ക് വരുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയാകുമ്പത്തെ ഊണ് കഴിക്കുന്ന നേരം.
അതിന്റെ ആ മണം കേട്ടാൽ തന്നെ ഒരു പ്രത്യേക ഒരു ഇതാണ്. ഇപ്പൊ അങ്ങനത്തെ മീനൊന്നും അതിന് കാണാൻ കിട്ടുന്നില്ല.
ആ അതാണ് കാണാൻ കിട്ടില്ല. അപ്പൊ അത് കഴിക്കാത്തവരോ അല്ലെങ്കിൽ ഉണ്ടാക്കാത്തവരോ വെറുതെ ഇത് കാണുമ്പോ ഛർദിക്കാൻ വന്നു, അല്ലെങ്കിൽ ഇത് കണ്ടപ്പോ വേറെ വന്നു.
അയി
അല്ല, അത് അതുണ്ടാവും.
ആദ്യം ഉണ്ടാക്കിയിട്ട് ഒരു നേരം കഴിച്ചിട്ടല്ലേ പറയുക, അല്ലാണ്ട് കണ്ടിട്ട് എങ്ങനെ തോന്നി പറഞ്ഞാൽ
അതെന്താ വെച്ചാൽ ഉണ്ടാക്കിയിട്ടും കഴിച്ചിട്ട് ശീലമില്ലാത്തവർക്ക്
ഇപ്പൊ അത് അതേപോലെ തന്നെ കൂനില്ലേ, കൂന് ഇതേപോലെ സെയിം ആയിട്ട് നമ്മള് കൂൺ വെക്കും, മഞ്ഞപ്പൊടി ഒന്നും കൂട്ടില്ല.
എന്താ അർത്ഥമാണുള്ളത്? ആ അതന്നെ.
അപ്പൊ ആ കൂനിങ്ങനെ തിളയ്ക്കുമ്പോ അതിന്റെ ഒരു മണം,
കൂനിന്റെ വേറെ ടേസ്റ്റ്, ഈ മീനിന്റെ വേറെ ടേസ്റ്റ് ആണ്.
ഈ മീനിന്റെ ഒരു ടേസ്റ്റ്.
അത് രണ്ട് രണ്ട് ടേസ്റ്റ് ആണ് അത്.
അപ്പൊ അതില് കൊറേ പേര് അഭിപ്രായം പറഞ്ഞിരുന്നു കേട്ടോ, രസം ഉണ്ടാവില്ല, അയ്യേ പുളി.
അത് ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല. നമ്മൾ അത്രയും കഴിച്ച് ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു വിഭവത്തിന് അങ്ങനെ പറഞ്ഞാൽ കാര്യമില്ല.
പിന്നെന്താ
അപ്പൊ ഉണ്ടാക്കി കഴിക്കട്ടെ, എന്നിട്ട് അഭിപ്രായം പറട്ടെ.
ഉണ്ടാക്കി എന്നിട്ട് അഭിപ്രായം പറയും.
അപ്പൊ നമുക്ക് അതിന് മറുപടി പറയാം, അല്ലാണ്ട് ഇതിന് മറുപടി പറഞ്ഞാൽ അർത്ഥമില്ല. ഒക്കെ പഴയ നാടൻ കറിയാണ്.
പണ്ടത്തെ
ആ
അത് രസമാണ്. പക്ഷെ അത് ഇപ്പൊ ഉള്ളവർക്കൊന്നും അത് ഇഷ്ടപ്പെടില്ല.
അത് ഇപ്പോഴത്തെ കറിയില്ല. അതൊക്കെ ഇപ്പൊ തന്നെ അരച്ചു വെച്ചതും ആ, വറുത്തരച്ചതും ഇതൊക്കെയാണ് പറ്റൂ. പക്ഷെ അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്നത്തെ നാടൻ കറിയാണ്.
നാടൻ അതേപോലെ ചി
ഇപ്പൊ
അതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് കഴിച്ച് ശീലമൊക്കെ മനസ്സിലാവും. അല്ലാത്തവർക്ക് ഇത് കാണുമ്പോ ചിലപ്പോ ഇഷ്ടായിക്കൊള്ളണമെന്നില്ല.
ഇഷ്ടായിക്കൊള്ളണമെന്നില്ല. പിന്നെ അന്നൊക്കെന്ന് പറഞ്ഞാ ഈ മഞ്ഞപ്പൊടിയൊക്കെ പറഞ്ഞാല് നമ്മുടെ വീട്ടിൽ പൊടിക്കണം, അല്ലെങ്കിൽ പച്ചമഞ്ഞള് ചിലത് മഞ്ഞപ്പൊടി ഇടാണ്ട് വെക്കൂലമ്മ. അങ്ങനെയൊക്കെ
അന്നൊക്കെ നമ്മുടെ തൊടിയിൽ നട്ടുണ്ടാക്കിയിട്ട് അത് പറിച്ച് ഉണ വേവിച്ച് ഉണക്കി പൊടിച്ച് കൊണ്ടുവരിക ചെയ്യുക. അതൊക്കെ ഒരു എത്ര പറിച്ചിട്ടാൽ മതി. ഇപ്പൊ അതൊന്നും ഇല്ലല്ലോ, ഒക്കെ ഈ വാങ്ങി പാക്കറ്റല്ലേ ഇപ്പൊ.
ഇപ്പൊ ഇപ്പൊ ഇവിടെ ഞാൻ വന്നപ്പോ ഇവിടെ അമ്മ ഉണ്ടാക്കണ കണ്ടിട്ട് ഞാൻ ചില ചില നാടൻ കറികളൊക്കെ ഞാൻ ഉണ്ടാക്കണം. എൻ്റെ അമ്മ ഉണ്ടാക്കണ കണ്ടിട്ട് അതും ഞാൻ ചെയ്യണം. എൻ്റെ വീട്ടിൽ കടുക് താളിക്കില്ല. ഏഹ് ഇപ്പോഴാണ് കേട്ടോ കടുക് താളിക്കാൻ തുടങ്ങി. എൻ്റെ അച്ഛന് കടുക് വറുത്തിടുന്നതേ ഇഷ്ടല്ല കൂട്ടാനില്.
എന്താ ഇത്ര സൗണ്ട്?
സുകന്യ മുറുക്ക് പിന്നെ
പിന്നെ ഈ എട്ടത്തെന്നല്ല ഈ ജാതി പണികളെ പണികളൊക്കെ ചെയ്താലോ.
എന്റെ എന്റെ അച്ഛന് എന്താ ഉള്ളത് പറയലോ, ഒരുപാട് തേങ്ങ അരച്ച് കൂട്ടാനേ ഇഷ്ടല്ല. ഇവിടെ എന്റെ അച്ഛൻ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ അമ്മ തേങ്ങയാണോ വെച്ചാൽ മുക്കാ മുറി തേങ്ങയൊക്കെ എടുത്ത് അരച്ച് ഒരു ഉരുളയാക്കിട്ട് വെക്കും.
ഇവിടെ നല്ലോണം അത് കൂട്ടിയായിരുന്നു. കൂട്ടിയില്ലാച്ചന്ന് എന്താ തേങ്ങയില്ലേ, അരയ്ക്കാൻ വയ്യാണ്ട് കൂട്ടാനും വെച്ചിട്ട് മക്കൾക്ക് ദേഷ്യം വരും. അപ്പൊ അങ്ങനെ അത് തോനെ അരച്ച് കൂട്ടി വെച്ചിട്ട് അതേ ശീലായതല്ലേ.
അപ്പൊ എന്റെ അച്ഛൻ എന്നിട്ട് പറയും, ഇവിടെ വന്നു കഴിഞ്ഞാ കൂട്ടാൻ അമ്മ എന്താ സാമ്പാറോ മീൻകറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ പറയും ഇത് വാ, അച്ഛൻ പറയും രണ്ടില രണ്ടില മുരിഞ്ഞെടുത്തിട്ട് പ്ലസി താളിക്ക് പറയും.
അത് കൂട്ടി കൂട്ടാത്തവർക്കത് ഇഷ്ടാവൂല്ല.
അപ്പൊ ഞാൻ പറയും അച്ഛാ നിങ്ങള് വരുന്നുണ്ട് പറഞ്ഞിട്ട് അമ്മ കൂട്ടാൻ വെച്ച് പറഞ്ഞു എനിക്ക് ഈ കുറുക്കനുള്ള കറി ഇഷ്ടല്ല പറയും. എന്റെ വീട്ടിൽ ഒരു തേങ്ങ എന്താ ഒരു തേങ്ങ നാല് ദിവസം കൂട്ടാൻ വെക്കും കേട്ടോ. എന്താ വെച്ചാ അത്രേ കൂട്ടാൻ എനിക്ക് തേങ്ങ കൂട്ടുള്ളൂ. ഞാനിവിടെ വന്ന സമയത്തും എനിക്ക് ആദ്യം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കൂട്ടാന്. മീൻകറിയൊക്കെ വെക്കുന്ന സമയത്ത് എന്റെ വീട്ടിൽ വെക്കുന്ന മീൻകറിയും ഇവിടെ വെക്കുന്ന മീൻകറിയൊക്കെ നല്ല വ്യത്യാസം ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മളത് സ്ഥിരമായിട്ട് കൂട്ടുമ്പോ നമുക്കത് ഭയങ്കര ഇഷ്ടം. അപ്പൊ അമ്മ എന്തെങ്കിലുമൊക്കെ ചമ്മന്തി അരക്കുകയാണെന്ന് പറഞ്ഞാലും അതിന് അത് അവരുടെ പഴയ ഒരു രുചിയാണ്. നമ്മൾ ചമ്മന്തി അരയ്ക്കുമ്പോ ഇഞ്ചി ഇടും, പച്ചമുളക് ഇടൂലമ്മ. അമ്മ ചമ്മന്തി അരയ്ക്കുമ്പോ ചെറിയുള്ളി ഉണക്കമുളക് ചുട്ടതും തേങ്ങയും പുളി മാത്രമേ ഉണ്ടാവുള്ളൂ അമ്മയുടെ ചമ്മന്തിക്ക്.
അത് അതാ കറിയുടെ ആ കളർ കണ്ടിട്ടാണേ, വെള്ള കളർ കണ്ടിട്ടാണ്.
ആ ആ കളറ് കണ്ടിട്ടാണ്. എന്നാ ശരിക്കും ഉള്ളി മറ്റേ ചുവന്ന മുളക് അരച്ചിട്ടാണെങ്കിൽ കളർ ഇഷ്ടാവും.
മീനൊക്കെ വെളുവെളുക്കനെ കിടക്കുകയല്ലേ, കളറ് മാറും, പക്ഷെ അതിനത്ര ടേസ്റ്റ് ഇല്ല. ശരിക്കും ടേസ്റ്റ് ആ പച്ചമുളക് തന്നെയാണ്.
ടേസ്റ്റില്ല. എന്താ പച്ചമുളകിനേക്കാളും നല്ലത് അരിമുളക്. അരിമുളക് ഉള്ളി ഇല്ലമ്മ, അരിമുളക്
എന്താ അത്?
എന്താ അത് ഫ്രിഡ്ജൊക്കെ പൊളിക്കുമ്പോ
ഉള്ളി ഇട്ടിട്ട് മീന് വറക്കണ പോലെ ഇല്ലേ?
മീൻ വറക്കണ പോലെ ഇല്ല അത്, ബീഫ് വറക്കണ പോലെ ഇല്ല.
പിന്നെ നത്തല് മീനിന്റെ അതുപോലെ ഇല്ല, അത് പാടത്തെ മീന് പുഴയിലത്തെ മീന് അതൊക്കെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്.
അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്.
പക്ഷെ
അതിവിടെ നേരേക്കുമ്പോ തന്നെ അതിന്റെ മണം കേട്ടാ
അല്ലാണ്ട് കടൽ മീനിന്റെ നമുക്കിവിടെ കിട്ടുന്ന ആറു മാസം പഴക്കമുള്ള മീൻ പോലെ ഇല്ല.
പിന്നെ
അതിന്റെ മണം രുചിയും ഒക്കെ വ്യത്യാസമാണ്.
ഒക്കെ വ്യത്യാസമാണ്. കാശ്മീരി മുളക് പൊടി, ഉം കാശ്മീരി
വെന്തു അല്ലേ? പക്ഷേ അത് കാശ്മീരി ചില്ലിയാണ് പറഞ്ഞാൽ ഒന്നുകൂടെ ചോന്നായിരുന്നു.
ഉം ഇങ്ങനെയൊക്കെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ എന്റെ ഇതിനെ ഈ നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിന് ഒരു എന്താ കോരുള്ള സാധനം വാങ്ങി തന്നെ കേട്ടോ, ഇതിൽ ഇളക്കാനുള്ളത്. എങ്ങനെയുണ്ടമ്മ? രസമുണ്ടോ? വെളിച്ചെണ്ണയിലാണ് കേട്ടോ അത് വറുത്തെടുക്കണത്. പിന്നെ അല്ലേ കാശ്മീരി മുളക് പൊടിയും കൂടിയാണ് പറഞ്ഞിട്ട് നല്ലൊരു ചുവപ്പ് കളർ ഉണ്ടാവേ.
രസമൊക്കെ ഉണ്ട്,
പക്ഷെ ഇത് കാശ്മീരി മുളക് പൊടി അല്ലാത്തത് കൊണ്ട്
മഞ്ഞളുടെ കളറായല്ലോ.
പിന്നെ എന്താ വെച്ചാൽ ഒരുപാട് എരിവായാലേ ചെറിയൊരു കഴിക്കില്ല.
അരിവൊക്കെ ഉണ്ട്.
ഉണ്ടോ?
എന്താണ്
എന്താടാ
നോക്ക് നോക്ക്,
നിങ്ങളെ കാട്ടിയേക്കണ എന്താന്ന് പറ.
ഇങ്ങനെ കാണിച്ച എന്താ വെച്ചിട്ടാ പൊറുക്കൊന്നും കാണില്ല.
സൂപ്പർ
അത് പറ
ഇത് ചോറിന്റെ കൂടിയും കഴിക്കാം, ചായയുടെ കൂടിയും കഴിക്കാല്ലേ അമ്മ?
ചിക്കൻ ചില്ലി ഉണ്ട്.
വെളിച്ചെണ്ണയിലായത് കൊണ്ട് നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. ചോറിന്റെ കൂടിയും ചായയുടെ കൂടിയും കഴിക്കാം. അമ്മ അറിയണം ചായയുടെ കൂടെ കഴിക്കാനും നല്ല അടിപൊളിയാവുന്നു. അത് ശരിയാട്ടോ. ഇപ്പൊ കുട്ടികളൊക്കെ സ്കൂളിലേക്കൊക്കെ പോകുമ്പോഴേ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്ത് നോക്ക് കേട്ടോ. അങ്ങനെ കൊടുക്കണ ആൾക്കാർ ഇതില് കറിവേപ്പിന്റെ ഇലയും
അച്ഛോ, ഒന്ന് കഴിച്ചു നോക്കിയത് കഴിച്ചു നോക്ക്.
ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒന്ന് കഴിച്ചോക്കാം.
ചിക്കൻ സിക്സ്റ്റി ഫൈവ് വയ്യ.
ഏ എന്താ എന്റെ തലയായിട്ടുണ്ട്?
അമ്മുട്ടിയേ, കുഞ്ഞണ്ണി
നന്നോ ഇഷ്ടായോ?
വായോ.
ചിക്കൻ മാത്രമുണ്ട്.
ഞാനിതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട്
ഇത് ചോറ് വിളമ്പട്ടെ, ആരെങ്കിലും കഴിക്കാൻ വരുന്നുണ്ടോ?
ഏ
എടുത്തോളൂ എടുത്തോളൂ, ചോറൊക്കെ വിളമ്പിക്കോളൂ.
ചോറ് വിളമ്പിക്കോളി അമ്മ. ഇനി കറണ്ട് പോയി കഴിഞ്ഞാ നൂൽപുട്ട ഉണ്ടാക്കണ്ട്, ചപ്പാത്തി ഉണ്ടാക്കണ്ട്.
എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്ക്.
ഏ ഓരോ ദിവസം
രണ്ട് മുളക് കൂടി ചൂടമ്മ. എന്താണ്
രണ്ട് മുളകും കൂടി ചൂടാനോ? കുഞ്ഞുണ്ണി അത് കഴിച്ചു നോക്കടി മുത്തേ.
ഞാൻ തിന്നു.
ഇഷ്ടായോ?
നോക്കാമൻ.
ഇഷ്ടായമ്മ? ഏ
ഏയ് ഏയ്,
എന്റെ കുട്ടിയില്ലേ, എന്റെ കുട്ടി, എന്റെ കുട്ടി ഇന്ന് ഞങ്ങനെ ഇങ്ങോട്ട് പോയപ്പോഴേ പിറന്നാളിന് പോയപ്പോ എന്റെ കുട്ടീനെ കണ്ടപ്പോ എന്റെ അമ്മേണ് എന്റെ അമ്മേണ് പറഞ്ഞിട്ട ഓടിണ്ട് വരുന്നു എന്റെ അമ്മേണ് പറഞ്ഞിട്ട്.
ഇപ്പൊ നമ്മളൊന്നും വേണ്ടല്ലോ,
നിങ്ങളൊന്നും വേണ്ടല്ലോ അല്ലേ?
ഞങ്ങളൊന്നും വേണ്ടല്ലോ, ഞങ്ങളൊക്കെ
ഇത് കുട്ടിയല്ലടാ, അത്
പിന്നെ അത് തിന്നു നോക്കാം.
ഈ മാങ്ങ ഒരു
അവന് ഇഷ്ടായിട്ട് അവന് ഇഷ്ടായിട്ടില്ലേ?
അവൻ കഴി അവൻ കഴിച്ചതിന് നിന്നു.
തിന്നോ?
എന്താ അച്ഛമ്മ അച്ഛമ്മ എന്ന് കാണാത്ത കൊണ്ട് എന്താ ചെയ്യാ?
ഏയ് ഏയ്,
ഏയ്
ആരാ വിളിക്കുന്നു? ആരാ വിളിക്കുന്നു?
ഏ അവിടെ വിളിക്കട്ടെ.
അങ്ങനെ എടുത്തങ്ങ് ഇട്. മുളക് സ്പെഷ്യൽ എനിക്കാണ്.
അത് ശരി. കുഞ്ഞുണ്ണി ചോറോളം വിട്ടോ.
ആ എനിക്ക് ആ ഇത്ര മതിയോ?
അത് കുഞ്ഞുണ്ണിക്കുള്ളതാണ്.
അയ്യോ എന്റെ ചോറ് പോയേ.
കുഞ്ഞാ
ഏയ് വെള്ളയിൽ ഒഴിക്കല്ലേ.
വെള്ളം ഇതിലുള്ളത് തട്ടുന്നു. അമ്മുട്ടിയേ
വരും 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 വരും. കുഞ്ഞൻ കണ്ട വെറും ചോറും സോയാബീനുമാണ്. കറി വേണ്ട കുഞ്ഞ.
soyabean മതിയില്ലേ?
ഇന്നലെ വരേണ്ടതായിരുന്നു കുഞ്ഞ്. എന്തൊക്കെയായിരുന്നു അവിടെ ഇങ്ങനെ നെയ്ച്ചോറ്, ഒരു മുട്ടനാടിന് വാങ്ങിയിട്ട് അത് ഏ എന്തൊക്കെയായിരുന്നു അവിടെ വെച്ചിട്ടാണ്. ആട്ടിറച്ചി കൊണ്ട് ആട്ടിറച്ചി കൊണ്ട് അഭിഷേകമായിരുന്നു ഇന്നലെ അവിടെ.
വലിയൊരാളായിരുന്നു ഞാൻ.
അപ്പൊ ബിരിയാണി മട്ടൻ ബിരിയാണി.
നെയ്ച്ചോറ്.
ഇതാ കുട്ടികളൊക്കെ സ്കൂളിലേക്കൊക്കെ പോകുമ്പോ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ കേട്ടോ.
പുളി പുളി വരട്ടെ, പുളി പുളി വരട്ടെ.
എന്തായാലും മക്കൾക്ക് ഇഷ്ടാവും. നമ്മുടെ കുഞ്ഞിനൊക്കെ കഴിക്കണ കണ്ടില്ലേ? എന്താ നമ്മള് കാശ്മീരി മുളക് പൊടിയും കൂടി
സ്കൂളിലേക്ക് പോകുമ്പോഴൊന്നല്ല, വീട്ടിലിരിക്കുമ്പോഴും കഴിക്കാം, ചായക്കും കഴിക്കാം.
അല്ല, ഇപ്പൊ സ്കൂളിലേക്ക് പോകുമ്പോ എന്താ നാളെ എന്താ നാളെ എന്താണല്ലേ. അപ്പൊ അതേപോലെ തന്നെ ഞാൻ ഉരുളക്കിഴങ്ങും കൊണ്ട് ഞാനൊരു അടിപൊളി ഐറ്റം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ സ്കൂളിലേക്ക് കൊടുത്തു വിടുന്നത് ചിക്കൻ്റെ ഒക്കെ ഒരു ടേസ്റ്റില്.
ആ പുളി വെള്ളം വാങ്ങിച്ചിട്ടുള്ള
കുഞ്ഞാ ഉണ്ടാക്കി കാണിച്ചു തരണ്ടേ? അപ്പൊ സുകന്യ കഴിക്കണേ.
ഞാനല്ല കുട്ടിക്ക് കൊടുക്കാറ്.
ആകെ സുകന്യനെ ചോറ് പാത്രം പിടിച്ചിട്ട് മാത്രമേ കാണുള്ളൂ അല്ലേ?
ചേർത്തിട്ടാ
വേറെ സുകന്യനെ കാണാൻ കിട്ടുന്നില്ല.
ഇതേപോലെ ഉണ്ടാക്കാത്തവര് ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കണേ. മക്കൾക്ക് മാത്രല്ല എല്ലാവർക്കും. ഏ എനിക്കോ എന്തായാലും ഇഷ്ടാവും. സുകന്യ ഒന്ന് കഴിച്ചു നോക്കിട്ട് അഭിപ്രായം പറ.
എന്ത് ഞാനിപ്പോ കുട്ടിക്ക് കൊടുക്കട്ടെ, എന്നിട്ട് ഞാൻ കഴിക്കാം.
ഒരു കഷ്ണം കഴിച്ചു നോക്കടി.
സുകന്യ നേരില്ല, അതാണ് പോയിട്ട് വേണം അവിടെ എത്താൻ.
എന്റെ കുഞ്ഞ് നോക്ക് നോക്ക് അരികിലിരുന്നത് തപ്പണത്.
ആ അതിപ്പോ എങ്ങനെയായി, എങ്ങനെ ശരിയാവുക?
നല്ല രസമുണ്ട്.
ഏ ഇതിപ്പോ ഇതിനും ഭേദം ചോറായിരിക്കാണ്ടില്ലായിരുന്നു നല്ലത്.
നീ സാന്ത്വനിണ്ടല്ലേ വേണ്ടേ?
ഏ അവൾ അഭിപ്രായം പറഞ്ഞില്ല.
കുഞ്ഞാ കുഞ്ഞൻ കഷ്ണം കഴിച്ചോ? കുഞ്ഞൻ കഴിക്കട്ടെ കഴിക്കട്ടെ.
സുകന്യ നന്നായിട്ടുണ്ട് പറഞ്ഞിട്ടോ.
ഏ ഏ പുളിപ്പോ
എന്തിനമ്മ മോരൊഴിച്ചു കൊടുത്ത് കുട്ടിക്ക് പുളിപ്പാത്ര.
ചോറിലോ?
അത് പുളിപ്പുണ്ടായിരുന്ന, അത് പുളിപ്പില്ല പറഞ്ഞിട്ട് കൊടുന്നതാ.
പിന്നെ മോര് പുളിപ്പില്ല.
അമ്മ ചോറ് എല്ലാവരും എന്താ അവന്റെ പാത്രത്തിൽ നിന്ന് എടുക്കണത്.
ഉപ്പ്.
നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാട്ടോ. ഓരോരുത്തർ ഓരോരുത്തർ എടുക്കുക. അപ്പൊ ഇനി മാങ്ങ അച്ചാറിടണം. അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലേക്ക് ഉപ്പും മുളകും ഒക്കെ പിടിക്കുമല്ലോ. അല്ലെങ്കിൽ മാങ്ങ അച്ചാറിട്ട് കഴിഞ്ഞാൽ വേഗം കഴിക്കാൻ പറ്റും കേട്ടോ. നാളെ കാണാം.